Thiruvananthapuram nedumangad ഇൽ ഏതാനും മാസങ്ങളായി മോഷണങ്ങൾ വ്യാപകമായിരിക്കുകയാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ തടയാൻ പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗും കാര്യക്ഷമമായി നടക്കുന്നില്ല. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് പോലീസ് വാഹനങ്ങളിലെ ഡീസൽ പ്രശ്നം പുറത്തറിയുന്നത്. പഴകുറ്റിയിലെ ഒരു സ്വകാര്യ പമ്പിൽ നിന്നാണ് nedumangad police സ്റ്റേഷനിലെ വാഹനങ്ങൾ ഡീസൽ നിറയ്ക്കുന്നത്. 6 മാസമായിട്ടും ഇവിടുത്തെ പമ്പുടമയ്ക്ക് പണം നൽകാത്തതിനെ തുടർന്ന് ഡീസൽ നൽകുന്നത് നിർത്തിയതോടെയാണ് nedumangad police ഡീസൽ ക്ഷാമം നേരിടുന്നത്. പ്രശ്നത്തിൽ സിഐ ഇടപെട്ടതോടെ 10 ലിറ്റർ വീതം ഡീസൽ നൽകാൻ തീരുമാനിച്ചെങ്കിലും ഇത് താൽക്കാലിക ആശ്വാസം മാത്രമാണ്. എന്നാൽ ഇലക്ഷൻ കഴിഞ്ഞിട്ടും ഫണ്ട് കിട്ടാതായതോടെ പമ്പുടമ ഡീസൽ നൽകുന്നത് പൂർണ്ണമായും ഒഴിവാക്കുമെന്നാണ് വിവരം. സ്റ്റേഷനിൽ മൂന്ന് വാഹനവും ട്രാഫിക് നിയന്ത്രിക്കാൻ ഒരെണ്ണവും ഉൾപ്പെടെ നാല് വാഹനമാണുള്ളത്. നിലവിൽ അപകടങ്ങൾ ഉൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ രാത്രികാലങ്ങളിൽ വാഹനം ഉപയോഗിക്കാറുള്ളൂ. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലീസുകാരുടെ സ്വന്തം വാഹനങ്ങളിൽ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഇന്ധനം നിറച്ചു പോകേണ്ട അവസ്ഥയാണ്. ആഭ്യന്തര വകുപ്പ് ഇടപെട്ട് ഫണ്ട് നൽകി പോലീസ് വാഹനങ്ങൾ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.